രാധാന്റിയുടെ വീട്ടിൽ, ടീച്ചർ ആൻറ്റിയുടെ വീട്ടിൽ അവരുടെ ചേച്ചി അമ്മയുടെ കൂട്ടുകാരിയാണ്. വീട്ടിൽ ഈ പറഞ്ഞതുപോലെ കളർ ജ്യൂസും ബിസ്ക്കറ്റൊക്കെ വെച്ച് പിള്ളേരെ പഠിപ്പുകാരെ വെക്കുന്ന പോലെ വെക്കും. മര്യാദയ്ക്ക് എന്നും വരാൻ, ക്ലാസ് ട്യൂഷന് വരാൻ വേണ്ടി. ഇതെല്ലാം ചെന്നുടനെ ആദ്യം ഇതാ പറക്കി തിന്നുന്നു, പിന്നെ അടുത്തത് രണ്ടാമത് കൊണ്ടുവന്ന് വെക്കും. എൻ്റെ ശ്രദ്ധ മുഴുവൻ അതിലാണ്, അത് കഴിക്കാനാ ഞാൻ പോയെ. ക്ലാപ്പ് ചെയ്താൽ ഉടൻ തന്നെ അയ്യോ മിനി ചേച്ചി എനിക്ക് ദേഹം വല്ലാതെ വരുന്നു എന്ന് പറയുന്നു, താഴെ വീഴും. ടീച്ചർ വരുന്നു, എന്നെ എടുത്തു കഴിഞ്ഞാൽ 3 പേരും കൂടെ സ്റ്റെപ്പുകളെ കൂടുതലുള്ളൂ. എന്നാ ഒന്ന് അവർ രണ്ടുപേരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ അറിയത്തില്ല. അങ്ങനെ നേരെ അകത്ത് കൊണ്ടുപോകും. ഡാൻസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം മുഴുവൻ എന്നെ അടിക്കുന്നുള്ളൊക്കെ ചെയ്യും എൻ്റെ കൂടെ. പിന്നെ പറയും ഇവളുടെ കൂടെ ഞാൻ നിൽക്കത്തില്ല എന്നുള്ളത്. അപ്പോൾ ഒരു കലാപരിപാടിക്ക് പോയാലും സ്റ്റേജ് കാണുമ്പോൾ എനിക്ക് അവളുടെ ഓർമ്മ വരും. ഒരു നമ്മുടെ ഒരു ധൈര്യത്തിൻ്റെ ഭാഗം.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവരെ മറന്ന് ജീവിക്കുക എന്ന് പറയുന്നത് മലയാളിക്ക് പ്രായോഗികമല്ല.